ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചിക്കൻ കറി വയ്ക്കണം. അപ്പം മിളക്, മഞ്ഞൾ, ഉപ്പ് തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ പോയാ ഉരുളി പാത്രം വെച്ച് എണ്ണ ചൂടായി ഉള്ളി ഇടണം. ഉപ്പിട്ടുണ്ട്. ഉള്ളി വാടാൻ ഉപ്പ് ഇടണതാ. ഉള്ളിയൊക്കെ വാടി വന്നു. വെളുത്തുള്ളി ഇടണം, പച്ചമുളക്, ഇഞ്ചി ഇഞ്ചി പേസ്റ്റാണ്, ഇത്തിരി പുതിനയില, തക്കാളി ഇടണം, മല്ലിയില, വേപ്പിൻ്റെ ഇല. ഒക്കെ വാടി വരട്ടെ. കുറച്ച് ആവശ്യത്തിനുള്ള മിളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, മസാല. അപ്പം മസാലയൊക്കെ മൊരിഞ്ഞപ്പോൾ കോഴി ഇടണം. രണ്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. മൂടി വെച്ച് വേവട്ടെ. കറിയൊക്കെ റെഡിയായി. ഇത്തിരി ഉപ്പ് കുറവുണ്ട്. നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.